നമ്മുടെ നാടിനു മാത്രമല്ല, ലോകത്തിന് ആകമാനം മാതൃകയാവുകയാണ് കാഞ്ഞിരപ്പള്ളി അഞ്ചിലിപ്പ ഇടവകയിലെ സഹയാത്രികർ കൂട്ടായ്മ. ഇടവകയിലെ അറുപത് വയസ്സിനു മുകളിൽ പ്രായമുള്ളവർ, പ്രധാനമായും വീടുകളിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർ, പരസ്പരം താങ്ങായും തണലായും വർത്തിച്ചുകൊണ്ട് ജീവിത സായാഹ്നം ഉല്ലാസപ്രദമാക്കുകയാണ്. കൂട്ടിരിക്കാം, കേട്ടിരിക്കാം, കൂട്ടമാവാം, നേട്ടമാക്കാം എന്നതാണ് ഈ ഒരേ തൂവൽ പക്ഷി കൂട്ടായ്മയുടെ ആദർശവചനം. അറുപത് വയസ്സ് മുതൽ എൺപത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവർ സഹയാത്രികർ കൂട്ടായ്മയിലുണ്ട്. നിലവിൽ നാൽപ്പത് അംഗങ്ങളാണ് കൂട്ടായ്മയിലുള്ളത്. ദിവസവും ഒരു നേരമെങ്കിലും വാട്സാപ്പിലൂടെ അവർ പരസ്പരം സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നു. ആർക്കെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ മറ്റുള്ളവർ അത് നിറവേറ്റി കൊടുക്കുന്നു. ഒരു ദിവസം ആരെങ്കിലും വാട്സാപ്പിലൂടെ വിഷ് ചെയ്യുവാൻ എത്തിയില്ല എങ്കിൽ മറ്റുള്ളവർ ഉടൻ തന്നെ എന്തു പറ്റിയെന്നറിയുവാൻ അന്വേഷിച്ച് എത്തുകയായി. വൈദ്യസഹായം ആവശ്യമുള്ള അവസ്ഥയിൽ കണ്ടെത്തിയാൽ അടിയന്തര സഹായം എത്തിച്ചിരിക്കും. അങ്ങനെ അവർ പരസ്പരം താങ്ങും തണലുമാവുകയാണ്. മാസത്തിൽ ഒരു ദിവസം എല്ലാവരും കൂട്ടായ്മയിലെ ആരുടെയെങ്കിലും വീട്ടിൽ ഒന്നിച്ചുകൂടും. കളിയും ചിരിയും കഥ പറച്ചിലും പാട്ടുകളും ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കലുമായി ആഘോഷമാണ് ആ ദിവസം. ഇടയ്ക്കിടെ അവർ ഒത്തൊരുമയോടെ ആഘോഷമായി വിനോദയാത്ര പോകുന്നു, സിനിമ കാണാൻ പോകുന്നു, കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നു. ആകെ അടിപൊളി ജീവിതം. ഈ പ്രായത്തിലും അവർ പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണുക മാത്രമല്ല, അവ നിറവേറ്റിയെടുക്കുവാനും ഉത്സാഹിക്കുന്നു. മാതാപിതാക്കളെ തനിച്ചാക്കി വിദേശങ്ങളിലേക്ക് ജോലിക്ക് പോകേണ്ടി വന്ന മക്കൾക്ക് തങ്ങളുടെ മാതാപിതാക്കൾക്ക് സുരക്ഷിതത്വവും സന്തോഷവും സമാധാനവും നൽകുന്ന ഈ സ്നേഹക്കൂട്ടായ്മ ഏറെ ആശ്വാസം നൽകുന്നു. അതിനാൽ തന്നെ സഹയാത്രികർ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളിൽ കയ്യടിയോടെ അവർ പൂർണ്ണ പിന്തുണ നൽകുന്നു. ഇന്ന് നമ്മുടെ നാട് മാത്രമല്ല, കേരളം മുഴുവനും അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളിലൊന്നാണ് മെച്ചപ്പെട്ട ജോലികൾ തേടി നമ്മുടെ യുവജനത നാടുവിടുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന അവരുടെ മാതാപിതാക്കളുടെ ജീവിതാവസ്ഥ. മക്കൾക്കൊപ്പം അവരുടെ കുടുംബവും വിദേശത്തേക്ക് പറിച്ചു നടപ്പെടുമ്പോൾ മാതാപിതാക്കൾ വലിയ വീടുകളിൽ ഏകാന്തമായി ജീവിക്കേണ്ടി വരുന്നു. മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം ജീവിത സായാഹ്നത്തിൽ സന്തോഷത്തോടെ കഴിയാമെന്ന അവരുടെ ആഗ്രഹം പെട്ടെന്നില്ലാതാകുമ്പോൾ പലർക്കും ഡിപ്രഷൻ പിടിപെടാറുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്നും മോചിപ്പിക്കണമെന്ന് മക്കൾക്ക് ഏറെ ആഗ്രഹമുണ്ടെങ്കിലും അവരും ഇക്കാര്യത്തിൽ നിസ്സഹായരാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് കാഞ്ഞിരപ്പള്ളി അഞ്ചിലിപ്പ ഇടവകയിലെ സഹയാത്രികർ എന്ന കൂട്ടായ്മ. വികാരിയച്ഛന്റെ നേതൃത്വത്തിൽ കിഴക്കേ തലയ്ക്കൽ ആനിയമ്മ മുൻകൈയെടുത്ത് തുടക്കമിട്ട സഹയാത്രികർ കൂട്ടായ്മയിൽ ഇപ്പോൾ നാൽപ്പതോളം അംഗങ്ങളുണ്ട്. അവർക്ക് പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി ഇല്ല, മറ്റു ഭാരവാഹികൾ ആരും തന്നെയില്ല. എല്ലാവരും സമന്മാർ, എല്ലാവരും പരസ്പരം സഹായിക്കുന്ന സഹയാത്രികർ. വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കിയ അഞ്ചിലിപ്പയിലെ സഹയാത്രികർ കൂട്ടായ്മ ഇത്തവണ അവരുടെ ക്രിസ്മസ് അടിപൊളിയായി ആഘോഷിച്ചത് അഞ്ചിലിപ്പ മെഡോണ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്കൊപ്പമാണ്. ക്രിസ്മസ് ഗാനങ്ങൾ പാടിയും കേക്ക് മുറിച്ചും കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ നൽകിയും അവർ ക്രിസ്മസ് ആഘോഷം ഗംഭീരമാക്കി.
പള്ളിയിലെ അറുപതു കഴിഞ്ഞുള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഒത്തുകൂടുന്നു. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തൈ തകതൈതൈതോ. ശാന്തി നൽകും ക്രിസ്മസിന്റെ സന്ദേശങ്ങൾ കൈമാറാൻ സഹയാത്രികരാം ഞങ്ങൾ കൈകോർത്തിടുന്നു. ഓ തൈ തൈ തക തൈ തൈതോ തിത്തൈ തക തൈ തൈതോ. ആട്ടവും പാട്ടും താളവും മേളവും ആഹ്ലാദമായി ആസ്വദിക്കാൻ അച്ഛന്മാരോടൊത്തു ഞങ്ങൾ വന്നു ചേർന്നല്ലോ. ജീവിതത്തിൻ സായാഹ്നത്തിൽ ദുഃഖമെല്ലാം മറന്ന് സന്തോഷത്തിലായിരിക്കാൻ ഒത്തുചേരുന്നു. ഓ തിത്തൈ താരാ തിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
എനിക്ക് ഈ കൂട്ടായ്മ ഭയങ്കര ഇഷ്ടമുണ്ട്. എൻ്റെ പിള്ളേരോടെല്ലാം പറയും, എനിക്കൊരു സമാധാനമുള്ളത് ഇത് മാത്രമാണെന്ന്.
ഈ ജീവിത സായാഹ്നത്തിൽ വളരെ സൗഹൃദപരമായ ഒരു കൂട്ടായ്മയാണിത്. പരസ്പരം വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും വളരെ നന്നായി സഹകരിക്കുന്നു. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഇതിനകത്ത് സഹകരിക്കുന്നു. നമ്മുടെ കഴിവുകളൊക്കെ പങ്കുവയ്ക്കാനും കൂട്ടുകാരെ പോലെ നമ്മുടെ ഏകാന്തതകളിൽ താങ്ങും തണലുമായും സഹയാത്രികർ ഇങ്ങനെ മുന്നേറുന്നു. വളരെ നല്ലൊരു കൂട്ടായ്മയാണിത്. വളരെ സന്തോഷമുണ്ട് ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഇടവകയിൽ നമ്മളെല്ലാവരും അറിയുന്നവരാണെങ്കിലും നമ്മളങ്ങനെ അധികം ആ പള്ളിയിൽ വെച്ച് കണ്ടാലൊന്നും സംസാരിച്ചിട്ട് പോകുന്നൊരു പതിവില്ലായിരുന്നു. ഈ ഒരു കൂട്ടായ്മ വന്നോടെ നമ്മളെല്ലാവരും കൂടുതൽ അടുത്തു, കൂടുതൽ സ്നേഹം പങ്കിട്ടു. അതുപോലെ തന്നെ രാവിലെ വിശേഷങ്ങൾ ചോദിച്ച് പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇറങ്ങി ഓടുകയില്ല, നിന്ന് ഒരു വാക്കെങ്കിലും സംസാരിച്ചിട്ടേ പോവുള്ളൂ. പിന്നെ എന്നെക്കാട്ടിലും ജൂനിയേഴ്സും എന്നെക്കാളും സീനിയേഴ്സും ഒക്കെയുള്ള ഈ കൂട്ടായ്മയിൽ ആയിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ആനിമയോടൊപ്പം എല്ലാ കാര്യങ്ങളിലും ഞാനും പുറകിലുണ്ട്.
ഒത്തിരി നന്ദിപൂർവ്വമാണ് ഞാൻ ഈ വേദിക്കിരിക്കുന്നത്. നമ്മുടെ സഹയാത്രികൾ ഒരു വർഷം തികഞ്ഞ തികഞ്ഞപ്പോൾ നമുക്ക് ഒരു വയസ്സ് കുറഞ്ഞതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്.
കാരണം അതുപോലെ തന്നെ ഉള്ള നമ്മുടെ എല്ലാവരുടെയും ആശയവിനിയമങ്ങൾ, സ്നേഹസമ്പുഷ്ടമായ പെരുമാറ്റം, നമുക്ക് ഏത് സമയവും എപ്പോഴും ഒരു നിറഞ്ഞ പുഞ്ചിരികൾ ഒക്കെ നമുക്ക് ഈ ഒരു വർഷമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരിക്കലും മറക്കാനാകുന്നില്ല.
കേരളത്തിലെ തന്നെ ചിലപ്പം നേതാവില്ലാത്ത ഏക സംഘടന ഇതായിരിക്കാം സഹയാത്രി. ഓരോ മാസവും ഞങ്ങൾ ഏതെങ്കിലും വീട്ടിൽ കൂടുന്നു, അവിടെ ഞങ്ങളുടെ പഴയകാല കാര്യങ്ങളൊക്കെ പറയുന്നു, സംസാരിക്കുന്നു, സന്തോഷിക്കുന്നു. വല്ല ചായ കാപ്പിയോ കിട്ടിയാൽ ഞങ്ങളവിടുന്ന് കുടിക്കുന്നു. ഇതാണ് ഇതാണ് ഞങ്ങളുടെ പതിവ്. ഞങ്ങൾക്ക് പ്രത്യേക ഒരു ആസ്ഥാനമില്ല. ഞങ്ങൾ ഓരോ ഏതെങ്കിലും വീട്ടിൽ കൂടുന്നു. അങ്ങനെയാണ് ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ സഹയാത്രികരുടെ ഈ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു കൺസെപ്റ്റായിട്ട് നമുക്ക് തോന്നും. ഒത്തിരി സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അതുപോണക്ക് തന്നെ ഒത്തൊരുമയുടെയും വലിയൊരു അനുഭവം പങ്കുവയ്ക്കുന്ന ഒരു വേദിയായിട്ട് നമുക്ക് സഹയാത്രിക കൂട്ടായ്മയെ കാണാം.
ലിസി പുതക്കുഴിയിൽ.
എബ്രഹാമച്ചൻ വരെ ഉണ്ട്. അത് ഞാൻ നമ്മുടെ ആദ്യമായിട്ട്
ജെസ്സി കഴുന്നടിയിൽ. മോളി എളുക്കുന്ന.
എൻ്റെ പേര് അമ്മണിക്കുട്ടി, കൊട്ടാരം.
എൻ്റെ പേര് എൽസമ്മ, കടന്തോട്.
മേരിക്കുട്ടി യോസഫ് വയലിൽ.
ത്രേസ്യാമ്മ കേളിയാമ്പറമ്പ്.
കുഞ്ഞമ്മ കിഴക്കേ തലയ്ക്കൽ.
സെലീൻ ശ്രീ കൊല്ലംകുളം.
മെറീന കടവിൽ.
Philomena Anakuthi.
Maria Chooranuril.
Laysamma Job Karikkattuparambil.
Mariyamma Pattathil.
Thresamma Madukkakuzhi.
Aniyamma Kunnath. Sissy Abraham Karikkattuparambil.
Valsamma Raju പടിഞ്ഞാറെ വീട്ടിൽ. Gracekutty George Karimbanmakkal.
Leena Ottapilakkal.
Thomachan Ottapilakkal.
Manuel Joseph Vazhayil.
Thomas Chooranodi.
Kuruchan Kadanthode.
Jose Kottaram.
Stanley Njavally. ഇതിൻ്റെ ആരംഭ കാലഘട്ടങ്ങളിൽ അച്ഛൻ ഇത് ഫോർമേഷൻ നടത്തിയ സമയത്ത് സഹയാത്രികരായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർ, അന്ന് പേരൊന്നും ആയിട്ടില്ലായിരുന്നു എങ്കിൽ പോലും അച്ഛൻ പറഞ്ഞു ക്യാരംസ് ബോർഡും ഇവർക്ക് കളിക്കാൻ കുറച്ച് പ്ലേയിങ് കാർഡ്സും കൊണ്ടുവരാമെന്ന് ചോദിച്ചു. ഞാനന്ന് വിദ്യാർത്ഥി മന്ദിരത്തിൽ നിൽക്കുന്ന സമയത്ത് അത് മേടിച്ച് അതിനുവേണ്ടി ഇവർ കാത്തിരുന്നു. ആദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം സമയങ്ങൾ സമയങ്ങളിൽ ഇവർ കളിയൊക്കെ നടത്തി. അതെല്ലാം കെട്ടുപൊട്ടിച്ച് എണ്ണം കൂടി അവർക്ക് അവിടെ കൂടുന്നതിലും ഭംഗിയായിട്ട് ഓരോ വീടുകളിലും കൂടി അവരുടെ സ്നേഹം പരസ്പരം പങ്കുവെക്കുകയും അതോടൊപ്പം തന്നെ ഹാസ്യങ്ങൾ പങ്കുവെക്കുകയൊക്കെ ചെയ്യുന്ന കാലഘട്ടത്തിലേക്ക് നീങ്ങുകയും ഇപ്പോൾ സഹയാത്രിക സംഗമം ഇത്രയും പേർ പത്ത് നാൽപ്പത് പേരായിട്ട് വളരുവാൻ സാധിച്ചു.
മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ നേടുവാനായി യുവജനത പുറം രാജ്യങ്ങളിലേക്ക് ചേക്കേറുമ്പോൾ കേരളത്തിലെ വയോധികർ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾക്ക് വളരെ സിമ്പിളായ എന്നാൽ പവർഫുള്ളായ ഒരു പരിഹാരം കാണിച്ചു കൊടുക്കുകയാണ് കാഞ്ഞിരപ്പള്ളി അഞ്ചിലിപ്പ ഇടവകയിലെ ഈ പ്രിയപ്പെട്ട സഹയാത്രികർ. എല്ലാവർക്കും മാതൃകയാവട്ടെ ഈ സ്നേഹക്കൂട്ടായ്മ. News bureau, Kanjirappally news.
ഞങ്ങളുടെ ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ പാട്ടാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടുമ്പോഴെല്ലാം അന്താക്ഷരിയായിട്ടും പാട്ടായിട്ടും സമയം പോകുന്ന അറിയുന്നില്ല. രണ്ട് മണിക്ക് തുടങ്ങിയ നാല് മണി വരെ പാട്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കൂട്ടായ്മയിലെ ഏറ്റവും ഭാഗ്യം ഒരു സംഗീത സംവിധായകൻ ഈ ഒച്ചൻ കരിക്കാട്ടുപറമ്പിൽ എന്നുള്ളതാണ്. ഈ ഒച്ചൻ ഈ കൂട്ടായ്മയിലേക്ക് വന്നത് ഞങ്ങളുടെ ഒരു അസറ്റായിട്ട് ഞങ്ങൾ കരുതുകയാണ്. അപ്പോൾ ഈ അച്ഛൻ ഈ കൂട്ടായ്മയിൽ വരാനും ഉണ്ടായ എക്സ്പീരിയൻസിനെ കുറിച്ച് ഒരു വാക്ക് പറയുന്നതായിരിക്കും.
ഇത് ഈ കൂട്ടായ്മ വലിയൊരു കാര്യമാണ്. ഈ ഇത്രയും പേര് ഈ വയസ്സായിട്ട് ബുദ്ധിമുട്ടായാലും കയറി വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇല്ല, കുട്ടപ്പൻ ചേട്ടൻ തന്നെ കണ്ടില്ലേ, ഇത്ര നാളായിട്ട് ഇവിടെ വന്നു ജോസ് ചേട്ടൻ ഈ ബിസി ഇടയ്ക്കത് സ്റ്റാൻലി ഇവരൊക്കെ എല്ലാം ബിസി ആൾക്കാരാണ്. എന്നിട്ട് ഞാൻ പിന്നെ വീട്ടിൽ ചുമ്മാ ഇരിപ്പാണ്, വേറൊരു കാര്യം. എന്നാലും സ്വസ്ഥമായിട്ട് എല്ലാവരും ഉണ്ട്, സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ എൻ്റെ വീട്ടുകാരെ പോലെ എനിക്ക് ഇവരെല്ലാവരും. അതുകൊണ്ട് ആനിമ ഇതിന് മുൻകൈ എടുത്തതിലും അതിന് മാത്രമല്ല ഗ്രേസ് കുട്ടി അടക്കാനും എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഒന്നിനൊന്ന് ബെറ്ററാണ്. ഓക്കെ.
നമുക്കറിയാം ക്രിസ്മസ് സീസണാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നല്ല ഭയങ്കര തിരക്കാണ്. കൊട്ടാരം, നമ്മുടെ അഭിമാനമായ കൊട്ടാരം ബേക്കേഴ്സ്, കൊട്ടാരം ബേക്കറിയിൽ കൊട്ടാരത്തിലെ കേക്കിൻ്റെ തിരക്കിനിടെ, കേക്ക് വിൽപ്പനയുടെ തിരക്കിനിടെ അമ്മണിക്കുട്ടി ചേച്ചിയുണ്ട്. ആ ജോസിയേട്ടനോട് ഞാനിങ്ങനെ പറഞ്ഞു, ഒരു കൂട്ടായ്മയുണ്ട് ജോസിയേട്ടാ, സീനിയർ മോസ്റ്റ് എന്ന ആൾക്കാരിൽ നിങ്ങൾ രണ്ട് മൂന്ന് ദമ്പതികൾ ഒന്ന് വന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞപ്പോൾ ജോസിയേട്ടൻ ഈ തിരക്കിനിടയിലും ഓടിപ്പിടിച്ച് ഇവിടെ വരികയും വളരെ നല്ലൊരു കാര്യം എന്ന് പറഞ്ഞ് അത് സ്നേഹത്തോടെ ആ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതാണ്. ജോസിയേട്ടൻ ഇതിനകത്ത് ആദ്യമായിട്ട് വന്ന് കൂടിയതാണ്. എന്നാലും ജോസിയേട്ടൻ എന്താ പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. അവിടെ കേക്ക് കച്ചവടം വല്ല നഷ്ടം വന്നോന്നൊന്ന് അറിയണ്ടേ?
ഇങ്ങനെ കൂട്ടായ്മയിൽ കൂടാൻ വന്നത് ഒത്തിരി സന്തോഷമായിട്ട് തോന്നുന്നു. ഇനിയുള്ള കാലങ്ങളും അത് ഞാൻ കൂടിക്കോളാം, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ സ്വന്തമായിട്ട് പാട്ട് എഴുതി കവിത, ആരാ എന്തി അല്ല ഞാനില്ല, ആരാണ്ട് ഇവിടെ? ആ ഗ്രേസമ്മ. ആ സ്വന്തമാ സ്വന്തമായിട്ട് എഴുതി പാടുന്ന ഒരു ഗായികയുണ്ട്. അപ്പോൾ ആ പാട്ട് പാടാനായിട്ട് ത്രേസ്യമ്മയെ ക്ഷണിക്കുന്നു.
അയ്യോ, ഒന്നുമില്ല. ഓ, ഇല്ലെന്നേ. ഇന്നാണു ജീവിതം ഓർക്ക നമ്മൾ, ഇന്നെൻ്റെ ജീവിതം ജീവിക്കുക. ഇന്നത്ര സുന്ദരം കാണുക നമ്മൾ, ഇന്നിനെ നന്നായി ആസ്വദിക്കൂ.
ആ ഉണ്ട്.
ഇന്നലകൾ ഉണ്ടായിരുന്നുവെന്നാൽ ഇന്നലെ ചെയ്തൊരു കൃത്യമൊന്നും ഇന്നു തിരുത്തുവാനാവതില്ല.
എങ്കിലും ഓർക്കുക, ഇന്ന് നമ്മൾ ഇന്നവ ചെയ്യാതിരിക്കുവാനായി. നാളെ ഇനി എന്താകും ആർക്കറിയാം. നാളെ വീടാരൊക്കെ ബാക്കിയാകും. നാളെ ഈ ഭൂമിയും നാമുമെല്ലാം നാളേക്ക് ജീവിപ്പതിനു വേണ്ടി കൂട്ടിയതൊക്കെയും ബാക്കിയാകാം. ആറായിരത്തേക്കർ കൂട്ടിവെച്ചോർ ആറടി മണ്ണിലൊടുങ്ങിയേക്കാം. മാളിക കെട്ടിയുയർത്തിയോരും മറുനാട്ടിൽ മണ്ണിലലിഞ്ഞു ചേരാം. നാളേക്കു കരുതിയ കല്ലറയും കാലിയായി തന്നെ അനാഥമാകാം. ഇന്നിൻ്റെ ജീവിതം ജീവിക്കുക, കഴിയുന്ന നന്മകൾ ചെയ്തിടുക, നന്നായി ചിരിക്കുക, മനസ്സിലെന്നും സന്തോഷപ്പൂത്തിരി കത്തിക്കുക. നേടാത്ത ഭാഗ്യങ്ങൾ വിസ്മരിക്കുക, നേടിയ കാര്യങ്ങൾ ഓർത്തെടുക്കുക. നഷ്ടങ്ങളല്ല നിൻ ജീവിതത്തിൽ മോദം നിറയ്ക്കുവാൻ ഓർത്തു വയ്ക്കുക. ഇന്ന് നാം ചെയ്യേണ്ട കാര്യമൊന്നും നാളേക്ക് മാറ്റരുതോർക്ക നമ്മൾ. അവയിന്ന് ചെയ്തിട്ടു വേണമല്ലോ ആമോദമായൊന്ന് പുഞ്ചിരിക്കാൻ. ഇന്നാണ് ജീവിതം ഓർക്ക നമ്മൾ, ഇന്നിൻ്റെ ജീവിതം ജീവിക്കുക. ഇന്നത്ര സുന്ദരം കാണുക നമ്മൾ, ഇന്നിനെ നന്നായി ആസ്വദിക്കൂ.